നമസ്കാരം. പാൽക്കുളങ്ങര ചെമ്പകശ്ശേരി ലൈനിൽ വീട്ടമ്മയെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതിയായ വനിതാ ഡോക്ടറുടെ പരാതിയിൽ വീട്ടമ്മയുടെ ഭർത്താവായ സുജിത് നായർക്കെതിരെ പോലീസ് കേസെടുത്തത് ട്വിസ്റ്റാകുന്നു. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രി സ്റ്റാഫ് ക്വാർട്ടേഴ്സിൽ വെച്ച് 2021 ഓഗസ്റ്റ് മാസം സുജിത് നായർ ബലപ്രയോഗത്തിലൂടെ താനുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടെന്നാണ് പരാതി. ഇതിനുശേഷം പെട്ടെന്ന് സൗഹൃദം അവസാനിപ്പിച്ച ദേഷ്യത്തിലാണ് സുജിത്തിന്റെ ഭാര്യയെ കൊലപ്പെടുത്തി പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചതെന്നാണ് വെടിവെപ്പ് കേസിലെ പ്രതിയായ വനിതാ ഡോക്ടർ പോലീസിനോട് പറഞ്ഞത്. സുജിത് നായർക്കെതിരെ ശാരീരിക ബന്ധത്തിന് താല്പര്യമില്ലാതിരുന്ന ആളെ ലൈംഗികമായി പീഡിപ്പിക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ബലാത്സംഗം ചെയ്യൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്. അതുകൊണ്ട് തന്നെ സുജിത്തിനെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ട്. ഇതോടെ കേസ് നിർണായക ഘട്ടത്തിലെത്തി. നാഷണൽ ഹെൽത്ത് മിഷൻ ഉദ്യോഗസ്ഥയെ വെടിവെച്ച കേസിൽ യുവതിയുടെ ഭർത്താവിനെതിരെ പീഡന പരാതിയുമായി പ്രതിയായ വനിതാ ഡോക്ടർ രംഗത്തെത്തുകയായിരുന്നു. വെടിയേറ്റ യുവതിയുടെ ഭർത്താവ് സുജിത് നായർ ബലപ്രയോഗത്തിലൂടെ നിരവധി തവണ പീഡിപ്പിച്ചെന്നും വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്തതായും ഡോക്ടർ പരാതി നൽകി. തുടർന്ന് സുജിത്തിനെതിരെ vanchiyoor police കേസെടുത്തു. പ്രതിയായ ഡോക്ടറെ 3 ദിവസം കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് ഇന്ന് കോടതിയിൽ അപേക്ഷ നൽകും. കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കാനാണ് തീരുമാനം. സൗഹൃദം നടിച്ചെത്തിയാണ് സുജിത് ബലപ്രയോഗത്തിലൂടെ പീഡനത്തിനിരയാക്കിയതെന്നാണ് പരാതിയിൽ പറയുന്നത്. സൗഹൃദം തുടർന്ന് പലതവണ ചൂഷണം ചെയ്തതായും പരാതിയിലുണ്ട്. പിന്നീട് സുജിത് സൗഹൃദത്തിൽ നിന്ന് പിന്മാറുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ഇയാൾ ജോലി നേടി മാലദ്വീപിലേക്ക് പോയി. പലതവണ സുജിത്തിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയാണ് ഇയാൾ മറ്റൊരിടത്തേക്ക് കടന്നതെന്നും ഡോക്ടർ സംശയിച്ചു. ഇതിനുള്ള വൈരാഗ്യത്തിലാണ് ഇയാളുടെ ഭാര്യയെ ഡോക്ടർ ആക്രമിച്ചത്. അതേസമയം പ്രതിയായ വനിതാ ഡോക്ടർ വീട്ടമ്മയെ വെടിവെക്കാൻ ഉപയോഗിച്ച എയർ പിസ്റ്റൾ കണ്ടെടുക്കുന്നതിനായി പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ വെള്ളിയാഴ്ച കോടതിയിൽ അപേക്ഷ നൽകും. പ്രതി കൊലപാതക ശ്രമത്തിന് ഉപയോഗിച്ചിരുന്ന കാർ കൊല്ലം ആയൂർ വെള്ളച്ചാൽ ഭാഗത്തു നിന്ന് പോലീസ് കണ്ടെടുത്തിരുന്നു. 42 കിലോമീറ്റർ കാർ ഓടിച്ച് തിരുവനന്തപുരം നഗരമധ്യത്തിലെ വീട്ടിലെത്തി ഞായറാഴ്ച രാവിലെ 8:30യോടെയായിരുന്നു പ്രതിയായ വനിതാ ഡോക്ടർ വീട്ടമ്മയെ വെടിവെച്ചത്. കൊറിയർ വിതരണത്തിനെന്ന വ്യാജേനയാണ് പ്രതി ഇവിടെ എത്തിയതെന്ന് പോലീസ് പറയുന്നു. കൊറിയർ ഒപ്പിട്ട് വാങ്ങുന്നതിനിടെ പോക്കറ്റിൽ നിന്ന് എയർ പിസ്റ്റൾ എടുത്ത് വീട്ടമ്മയെ വെടിവെക്കുകയായിരുന്നു. തലയിൽ കൊള്ളാതിരിക്കാൻ കൈകൊണ്ട് മുഖം മറയ്ക്കുന്നതിനിടെ വീട്ടമ്മയുടെ ഇടത് കൈയിൽ പെല്ലറ്റ് തളച്ച് കയറുകയും ചെയ്തു. കിംസ് ആശുപത്രിയിൽ നടത്തിയ ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്ത പെല്ലറ്റ് പോലീസ് തെളിവിനായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അക്രമം നടന്ന ശേഷം ചൊവ്വാഴ്ച വൈകിട്ട് 3-നാണ് കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ഡ്യൂട്ടിക്കിടെ വനിതാ ഡോക്ടറെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഒരു സിനിമയിൽ കണ്ട ദൃശ്യത്തിൽ നിന്നാണ് എയർ ഗൺ ഉപയോഗിച്ച് വെടിവെക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് വനിതാ ഡോക്ടർ പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. കേസിൽ വിശദ ചോദ്യം ചെയ്യൽ നടക്കും. പ്രതിയുടെ മൊഴിയിൽ സുജിത്തിനെതിരെ എടുത്ത കേസിലും ഉടൻ നിർണായക തീരുമാനമുണ്ടാകും. വനിതാ ഡോക്ടറും സുജിത്തും കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നു. സുജിത്തുമായുള്ള സൗഹൃദം ഇല്ലാതായതിന്റെ പകയും നിരാശയുമാണ് യുവതിക്ക് നേരെയുള്ള ആക്രമണത്തിന് കാരണമെന്ന് പോലീസ് പറഞ്ഞു. വനിതാ ഡോക്ടർ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് അവിടെ PRO ആയിരുന്ന സുജിത്തുമായി പരിചയപ്പെടുന്നത്. ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തിലായിരുന്ന വനിതാ ഡോക്ടർ ഡ്യൂട്ടിക്കിടെ ഉച്ചയ്ക്ക് ആശുപത്രി പരിസരത്ത് നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ഇതോടെയാണ് വെടിവെപ്പിലെ ഗൂഢാലോചന പുറത്തായത്. യുവതിയുടെ ഭർത്താവ് സുജിത് മാലദ്വീപിലായിരുന്നു. സുജിത് കഴിഞ്ഞ ദിവസമാണ് തിരിച്ചെത്തിയത്. ഇതിനുശേഷമാണ് വനിതാ ഡോക്ടറെ കുറിച്ചുള്ള വിവരം കിട്ടിയത്. സുജിത്തിനെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഇതും വനിതാ ഡോക്ടറിലേക്ക് അന്വേഷണം എത്തിച്ചു. ആക്രമണത്തിന് ഉപയോഗിച്ച എയർ പിസ്റ്റൾ ഓൺലൈനായി വാങ്ങിയതാണ്. പിസ്റ്റൾ ഉപയോഗിക്കാനും വെടിവെക്കാനും ഇന്റർനെറ്റിൽ നോക്കി മാസങ്ങളോളം പരിശീലനം നടത്തിയിരുന്നു. ഡോക്ടറായതിനാൽ ശരീരത്തിലേൽക്കുന്ന പരിക്കിനെക്കുറിച്ചും മരണസാധ്യതയും അവർക്കറിയാമായിരുന്നു. ബന്ധുവിന്റെ വാഹനം താൽക്കാലികമായി വാങ്ങി എറണാകുളത്തെത്തി വ്യാജ നമ്പർ പ്ലേറ്റ് തയ്യാറാക്കുകയും ചെയ്തു.
കൊല്ലം വരെയുള്ള CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചും എയർ പിസ്റ്റൾ വാങ്ങിയവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് വനിതാ ഡോക്ടറെ കസ്റ്റഡിയിലെടുത്തതെന്നും പോലീസ് പറയുന്നു. സുജിത്തിൽ നിന്ന് കൂടി വിവരങ്ങൾ ശേഖരിച്ചായിരുന്നു നടപടി. ഈ യുവ ഡോക്ടർ ദിവസങ്ങൾക്ക് മുൻപ് പെരുന്നാന്നിയിലെത്തി വീടും പരിസരവും നിരീക്ഷിച്ചിരുന്നു. മുഖം പ്രത്യേകതരം തൂവാല ഉപയോഗിച്ച് മറച്ചിരുന്നു. നീളൻ കോട്ടും ധരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വെടിയേറ്റ യുവതിക്ക് ആളെ തിരിച്ചറിയാനായിരുന്നില്ല.